വലിയ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ ആണ്. കാരണം 100K ആയല്ലോ നമുക്ക്. 100K കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. പക്ഷേ സത്യം പറഞ്ഞാൽ പ്ലേ ബട്ടൺ കിട്ടിയില്ല. പ്ലേ ബട്ടൺ എന്താ ഓൺ the way. അപ്പോൾ ഞങ്ങൾ ആ മെയിൻ റോഡിൽ പോകാൻ പോകണ. മെയിൻ റോഡാണ് പ്ലേ ബട്ടൺ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്ലേ ബട്ടൺ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഇപ്പോൾ ഒരു ഹാപ്പി ന്യൂസാണ്. ഹാപ്പി ന്യൂസ് ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ തന്നെ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പ്ലേ ബട്ടൺ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താ വെച്ചാൽ 100K subscribers ആകുമ്പോഴാണ് പ്ലേ ബട്ടൺ കിട്ടുക. അപ്പോൾ ആ പ്ലേ ബട്ടൺ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു യാത്ര തന്നെയാണ്. പക്ഷേ ഈ പ്ലേ ബട്ടൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ 3 മാസമായിട്ടുള്ളൂ ഞാൻ ഈ പേജിന് വേണ്ടി വർക്ക് ചെയ്യുന്നത്. അന്നപ്പോൾ തന്നെ എനിക്ക് ഒരു 100Kൻ്റെ പ്ലേ ബട്ടൺ അന്ന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇപ്പം പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് എൻ്റെ വീട് വരുന്നത്. ഇവിടെ തന്നെയാണ്, ഇവിടേക്ക് മെയിൻ റോഡിലേക്ക് എത്തുന്നതാണ് പറഞ്ഞത് ഈ പ്ലേ ബട്ടൺ സംഭവം. ഒരു കൊറിയറിൻ്റെ ടീം പ്ലേ ബട്ടൺ ഇവിടേക്ക് എത്തിക്കുന്നതാണ് ഞങ്ങളോട് പറഞ്ഞത്. വണ്ടിയിലുള്ളതാണ് നമ്മളെ കൊറിയറിൻ്റെ ടീം എന്ന് തോന്നുക. അങ്ങോട്ട് പോയേക്കാം.
ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. സാധനം പ്ലേ ബട്ടൺ അല്ലേ നമ്മളെ.
ഒരു മിനിറ്റ്, അല്ല ഒന്നുമില്ല, വെറുതെ കൊറിയറിൻ്റെ ആ ശരത്ത് നമ്മളെ പ്ലേ ബട്ടൺ അവിടെ എത്തിയിട്ടുണ്ട്. കൊറിയറിൻ്റെ ടീമാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഒപ്പിടാൻ ഉണ്ടോ? ഉണ്ടോ?
പേര്, ഫോൺ നമ്പർ, സൈന് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പ്ലേ ബട്ടൺ കിട്ടില്ല. അതിനുവേണ്ടി വർക്കും ചെയ്യണം, മനസ്സിലായില്ലേ? നമ്മളെല്ലാവരും ലൈഫിലൊരു ജേണിയാണ് നമ്മളെ ഈ പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആണ് യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം 100K play button.
എന്താണ്ട്?
പിന്നെ അതിനുശേഷം 1 മില്യൺ, അതൊരു മൈൽ സ്റ്റോൺ തന്നെയാണ്. അപ്പം നമ്മളതിന് വേണ്ടി വർക്ക് ചെയ്ത് നമ്മളതിന് വേണ്ടി എഫേർട്ട് എടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ വർക്ക് ചെയ്യുക, വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അതല്ലാതെ നമുക്ക് അതിൽ വേറൊരു റോളും ഇല്ല. നമ്മൾ കൂടുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നന്നായി ഫോക്കസ്ഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ, കണ്ടന്റ് ക്രിയേഷനാണ് നമ്മളെ ലക്ഷ്യമെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ റീച്ച് ആവും. അന്നപ്പോൾ നമുക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടും, അത്ര തന്നെ.
ഓക്കെ അല്ലേ? ഓക്കെ.
നമുക്ക് കൊറിയർ തന്ന ഏട്ടൻ നമുക്ക് ഷൈക്കൻഡ് തന്ന് സന്തോഷം കൊണ്ട് എന്താണെന്നറിയില്ല, എന്തായാലും ഒരു സന്തോഷമായി പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ ഷൈക്കൻഡൊക്കെ തന്നല്ലോ.
ഒരു പ്ലേ ബട്ടൺ കിട്ടുക എന്ന് പറഞ്ഞാൽ സംഭവം ഒരു അഭിമാനമാണ്. നമ്മൾ 100Kൻ്റെ ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ പ്ലേ ബട്ടണാണ്. ഒന്നാമത്തെ പ്ലേ ബട്ടൺ വീട്ടിലുണ്ട്. ഇപ്പോൾ 100K രണ്ടാമത്തെ ആയി. ഇനിയിപ്പോൾ നമ്മൾ 1 മില്യൺ കൂടെ വരാണ്ട്. അത് ഇനി ഒരു 20K കൂടെ ആയിക്കഴിഞ്ഞാൽ 1 മില്യണും ആവും. പുതിയ അടുത്ത 100K.
ഇത് ഏതാ, സിൽവർ ആണോ മറ്റേതാണോ?
Nandu10vlog silver silver.
അഭിരാമേട്ടനൊക്കെ നമ്മളെ സ്റ്റാർട്ടിങ് തൊട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാട്ടോ.
നമ്മളെ പ്ലേ ബട്ടണൊക്കെ കിട്ടിയതിൻ്റെ ഭയങ്കര ഹാപ്പി ആട്ടോ ഞങ്ങൾ. ശരിക്കും ഇതാ നമ്മളെ അനന്തകൂട്ടനാണ് നമ്മളെ വീഡിയോ ഒക്കെ എടുക്കുക. യാ, ഓനടക്കം സന്തോഷത്തിലാണ്. Nandu10vlog എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വെറുതെ കുറച്ച് വ്ളോഗാണ് എടുത്തിടുന്നത് സത്യം പറഞ്ഞാൽ. പക്ഷേ മോർ ദാൻ ഫോണിൽ മാത്രം എടുക്കുന്ന മിക്ക കണ്ടൻസും ഫോണിൽ തന്നെയാണ്. ഐഫോണിൻ്റെ 14 പ്ലസിലാണ് കണ്ടൻസ് മൊത്തം എടുത്തത്. അപ്പോൾ ഇതിലൊക്കെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ 100K ആവുക എന്ന് പറഞ്ഞാൽ 1 ലക്ഷം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള സത്യാവസ്ഥയാണ് അതിനകത്തുള്ളത്. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കണ്ടൻസിലുപരി നമ്മളത് കൺസിസ്റ്റൻ്റ് ആയി ചെയ്യാൻ കാണിക്കുന്ന മനസ്സ്, അതാണ് ഏറ്റവും വലിയ എഫേർട്ട്. അമ്മാ കിട്ടി കിട്ടി സാധനം കിട്ടി.
ഒരാളുണ്ട്, അഭിരാമേട്ടൻ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്ലേ ബട്ടൺ അഭിരാമേട്ടനുണ്ട്. ഈ 100Kൻ്റെ പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് ഈ മൊമെന്റിൽ? വേഗം പറയണം കാര്യങ്ങൾ, സമയം എല്ലാവർക്കും.
ഞാൻ രണ്ടാമത്തെ ഒരു ചാനലും കൂടെ തുടങ്ങിയ സമയത്ത് കുറേ ദേഷ്യപ്പെട്ട ഒരാളാണ്.
ആ
എന്തിനാ ഇങ്ങനെ വെറുതെ ഒരുപാട് സ്ട്രെസ്സ് എടുക്കുന്ന പോലെ തോന്നി നീ എല്ലാ കാര്യങ്ങളും കൂടെ വേണ്ടിയിട്ട്.
ആ സത്യമാണ് സത്യമാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ചാനലിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കലേ ഇല്ല. ഇനി ആ ഒരു കാര്യം കൊണ്ട് ഞാൻ എത്രയോ തവണ നിന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്.
ആ ആ ഇപ്പോഴും ദേഷ്യപ്പെടാറില്ലേ?
എന്തിനാ ഇങ്ങനെ. ആ ഉണ്ട്, ഈ ചാനലിൻ്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും ദേഷ്യപ്പെടലുണ്ട്. അതുകൊണ്ട് എനിക്കിത് കയ്യിൽ പിടിക്കാനുള്ള അർഹത കൂടെ ഉണ്ടോയെന്ന് അറിയൂല.
ആ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഒരുപാട് മോൻ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് ഈ രണ്ട് ചാനലും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള കാര്യത്തിനും കണ്ടൻറ്റ് ഓരോരോ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ കാര്യത്തിലിങ്ങനെ ഒരുപാട് കണ്ടൻറ്റ് ക്ഷാമം അങ്ങനെയൊക്കെ കാണുമ്പോഴേ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും ദേഷ്യപ്പെടേണ്ടിയിരുന്നത്.
കണ്ടന്റ് ക്ഷാമാട്ടോ, കണ്ടൻസൊക്കെ
ഒന്ന് നല്ല പോലെ നോക്കിയാൽ പോരെ ചോദിച്ചിട്ട്.
നമ്മളെ ആഗ്രഹങ്ങളാണല്ലോ അല്ലേ?
സോറി മോനെ.
അത് കിട്ടിയതാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പ്ലേ ബട്ടൺ എന്ന് പറഞ്ഞ സംഭവം ഒരു വലിയ കാര്യമല്ല. നമ്മൾ വർക്ക് ചെയ്താൽ കിട്ടുന്നുള്ളത് ഒരു പ്രൂഫാണ് ഈ 100Kൻ്റെ പ്ലേ ബട്ടൺ. കാരണം 3 മാസം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്.
അച്ഛൻ എപ്പോഴും പറയുക രണ്ട് ചാനലും അവന് ചെയ്യാൻ പറ്റിയിട്ടല്ലേ അവൻ ചെയ്തോട്ടെ എന്നാണ് പറയൽ. അപ്പോൾ അതാണ് ശരിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് ചാനലും കൂടെ ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ഇപ്പം ഒരുമിച്ച് താവുന്നേരം എന്തായി?
അപ്പോൾ അത് രണ്ട് എത്ര വീഡിയോ എടുക്കലും എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു.
അപ്പോൾ അഭിരാമേട്ടൻ എന്ത് തോന്നുന്നു നമുക്ക് ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ?
അതായത് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് പരിപാടിയും നടക്കും, മെനക്കെട്ട നടക്കും.
ഉത്തമ. അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മളെ പ്ലേ ബട്ടണ് 1000 സബ്സ്ക്രൈബേഴ്സിന് അണ്ടറിൽ നിങ്ങൾ വന്നിട്ടുണ്ടോ തോന്നുന്നു അല്ലേ?
ഓ 999 അന്നേരം
1000-ന് അണ്ടറിൽ അന്ന് ആ ടൈം, ആ ഒരു ടൈമിൽ തന്നെ അല്ലേ? ആ ഓൾമോസ്റ്റ്.
അങ്ങനെ ബിജു മേമ വീട്ടിലേക്ക് എത്തിയത് ആ മേമയ്ക്കും കൊടുത്ത് പ്ലേ ബട്ടൻ്റെ കാര്യങ്ങൾ തുറക്കുന്നതിന് മുമ്പേ.
ആ മേമേ, അപ്പോൾ എന്ത് തോന്നുന്നു 100K മൊമെൻറ്റിൽ?
ബേബി
ഭയങ്കര സന്തോഷം. ഒന്നാമത് ഈ സാധനം കയ്യിൽ പിടിക്കാൻ പറ്റിയത് നമ്മൾ യൂട്യൂബിൽ മാത്രമേ കാണലുള്ളൂ.
ഏറ്റവും വലിയ ഹാപ്പി. ഓക്കെ, അന്നപ്പോൾ ഇനി
അപ്പോൾ വീട്ടിലൊരാളെ കയ്യിലാകുമ്പോൾ കൂടുതൽ സന്തോഷം.
ആ ഓൾറെഡി ഒന്നിതാ അവിടെ ഉണ്ട്, ഇത് അടുത്തൊന്നാണ്. അല്ല, അങ്ങനെ അഹങ്കാരം പറയല്ല, വർക്ക് ചെയ്തോണ്ട് കിട്ടിയ കേട്ടോ. അങ്ങനെ നമ്മളെ 100Kൻ്റെ പ്ലേ ബട്ടൺ അങ്ങോട്ട് പൊളിക്കാൻ വേണ്ടി പോവാണ്, അല്ല മുറിക്കാൻ വേണ്ടി പോവാണ്.
Happy birthday to you.
ഇതിന് മുമ്പുള്ള പ്ലേ ബട്ടൺ ആദ്യം അമ്മ പൊളിച്ചതിന് ശേഷമാണ് എല്ലാവരും പൊളിച്ചത് ഇല്ല അമ്മേ? അമ്മ പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ആദ്യം പൊളിച്ച്.
ഇനി അതിന് ശേഷമാണ് സംഭവം. അപ്പോൾ 100K play button അത് പാടുന്നോട്ടെ, ഇത് വായിക്കാനൊന്നുമില്ല, സെയിം സാധനമല്ലേ.
അപ്പം നിങ്ങൾക്ക് പറയുന്ന കാര്യങ്ങൾ കുറച്ച് അനുസരണ കൂടുതലായതുകൊണ്ട് ഓൾ ആദ്യം തന്നെ എടുത്ത് പോയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാണ് 100K play button. ആദ്യം നിങ്ങളെ കാണിച്ച് പിന്നെ ഞങ്ങൾ നോക്കുന്നു കേട്ടോ. ഓക്കെ, എന്താ രണ്ടാ പിടിച്ചോളി, നോക്കിക്കോളി.
ഏത് യൂട്യൂബ് സിനിമയോ?
ക്യാമറ അവിടെ സെറ്റ് ചെയ്താ കേട്ടോ വീഡിയോ എടുക്കാൻ. ഇതാ അവരായിട്ടാ നോക്കിയിട്ടുണ്ട്. അവരാട്ടാ
നന്ദൂട്ടൻ.
എന്നിട്ടാ വ്ളോഗ്സ്. ഓക്കെ അമ്മ നോക്കി നോക്കി, എന്താ അവസ്ഥ
കനുണ്ടോ കുറച്ചും കൂടെ അതിനേക്കാളും?
ഉണ്ടോ? ഉണ്ടോ?
ആ
മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടോ?
അല്ലടാ, ഈ പിടിച്ചു എനിക്ക് തോന്നിയാണോ?
അത് തോന്നിയാ തോന്നിയാ.
തോന്നിയാ?
അല്ല, സെയിം വെയിറ്റ് തന്നെ.
ആ അല്ല, അതിന് വെയിറ്റ് ഉണ്ടായി.
വെയിറ്റില്ലാന്ന് തോന്നി.
അപ്പൊ അങ്ങനെ രണ്ടെണ്ണായി.
അനന്തരം ആ സെയിമേ. ആ മേമ നോക്കിയില്ല, മേമ ടീച്ചറ്.
ദേവട്ടിനി വന്ന് ഓർക്ക് ഓലൊക്കെ എപ്പോഴും Nandu10vlog നല്ലതാ, Nandu10vlog നല്ലതാന്ന് പറയല്.
ആ
അടിപൊളി.
അടിപൊളിയല്ലേ? ദേവുട്ടി ഉണ്ണിമോളൊക്കെ നമ്മളെ വ്ളോഗ് സ്ഥിരമായി കാണുന്നത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ മേമ ശപിക്കലുണ്ട് എന്നെ, ഇവ പണ്ടാരക്കാലിൻ്റെ വ്ളോഗും കണ്ടല്ലേ മക്കൾ എണീക്കുന്നതെന്ന് പറയല് മേമ. എന്തായാലും വ്ളോഗ് 100K ആയിട്ടുണ്ട്. ഇതോ എനിക്കൊന്നൊരു അനന്ത് രണ്ട് വാക്ക് പറട്ടെ. 100K നമ്മളെ ഈ നന്ദുട്ടൻ വ്ളോഗിനെ പറ്റി രണ്ട് വാക്ക് പറയും, നമുക്ക് തോന്നിയേ.
എന്താ പറയുക, നമുക്ക് ക്യാമറയും കാര്യങ്ങളും വേണ്ട, ഫോണായാലും നമുക്ക് ചെയ്യാനുള്ള മനസ്സ് മതി.
ആ
അതിപ്പോൾ 100K അല്ല, 1 മില്യൺ ആവാൻ, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. ആശാൻ്റെ കയ്യിൽ ഫോൺ ഉണ്ട്, ഞാൻ കുറേ കാലമായി പറയുന്നത്. ഓൻ ഇത്രയും കാലമായിട്ട് ഓൻ്റെ ചാനൽ, ഞങ്ങൾ ഓൻ്റെ ചാനൽ ഇപ്പോൾ 2K Ananthu SKR എന്ന് പറഞ്ഞ ചാനൽ 2Kൻ്റെ അറൗണ്ടായി, 1.9 സംതിങ് അല്ലേ, 7.
7
ഇവൻ എന്താ സംഭവം എന്ന് വെച്ചാൽ ചെയ്യൂല, അതാ സംഭവം. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റായി ചെയ്ത് കഴിഞ്ഞാൽ സംഭവം റീച്ച് ആവും. ഒരേ നീഷിൽ കണ്ടൻസ് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി, അല്ലേ അനന്തോ?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വീഡിയോ ഇട്ടാൽ റീച്ചാ ചെയ്യുക മടി.
പക്ഷെ ചെയ്യൂല.
എല്ലാം അറിയാം, എന്നാലും ചെയ്യുന്നില്ല.
അല്ല പണ്ഡിതനാണ്.
ഇതിനെ വെയിറ്റ് ഉള്ളൂ അല്ലേ?
ഇത് പഴയതാ.
ചെറിയൊരു ഷെയ്ഡിങ് വന്നേനല്ലേ.
ഇതിന് വെയിറ്റ് നോക്കി അമ്മ ഇതിനെ വെയിറ്റ് ഒന്നും കൂടെ നോക്കി നോക്ക്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൊമെന്റ് വിശ്വസിക്കാൻ പറ്റുന്നതന്നെയല്ല എനിക്ക്, എന്താ ചെയ്യല്ലേ.
ഒരു കാര്യം എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു 100Kൻ്റെ പ്ലേ ബട്ടൺ രണ്ടെണ്ണമൊക്കെ കിട്ടുന്നു ഞാൻ എൻ്റെ ജന്മത്തെ പോലും വിചാരിച്ചില്ല. സത്യമായിട്ട് പറഞ്ഞാൽ വിചാരിച്ചില്ല. ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ യൂട്യൂബിൽ കണ്ടന്റ് ഒക്കെ സത്യം പറഞ്ഞാൽ ഒരു 2-3 കൊല്ലം മുമ്പ് ലാഭിനായിട്ട് നമ്മളൊക്കെ വെറുതെ ആടെ ഇവിടെ ക്രിക്കറ്റും കളിച്ച് അല്ലേ?
ശരിക്കും ഈ തുടങ്ങിയ സമയത്ത് വെറുതെ ഒരു നേരം പോക്കിന് തുടങ്ങിയ ഒരു ചാനലായിട്ടാണ് ഞാനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്.
ആ ആ അല്ലേ?
പിന്നെ പിന്നെ ഇതിൽ വ്ളോഗിൽ ഫോളോവേഴ്സ് വന്ന് റീച്ച് വന്നു തുടങ്ങി.
ആ ആ ആ ആ
അതായത് കൊറോണ ടൈമിൽ തുടങ്ങിയ സംഭവം തോന്നുന്നു.
കൊറോണയ്ക്ക് ശേഷം തുടങ്ങി, കൊറോണ കഴിഞ്ഞതിന് ശേഷം.
കൊറോണയ്ക്ക് ശേഷമാണ് തുടങ്ങി. ആ സമയത്ത് വെറുതെ ഒരു ഫോണും പിടിച്ച് നമുക്ക് കിട്ടുന്ന ഐഡിയയും കൊണ്ട് ചെയ്ത് ഈ ലെവൽ വരെ എത്തി.
ആ അതെ അതെ അതെ, അങ്ങനെയാണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്ലേ ബട്ടൺ എന്നുള്ള കൺസെപ്റ്റിലേക്കൊന്നും എത്തിയില്ല ഇനി. അന്ന് സ്റ്റാർട്ടിങ് കൊറോണേൻ്റെ സമയത്ത് വെറുതെ കണ്ടത്തിലൂടെ ഓടി നടന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കാട്ടിൽ പെട്ടു കൂടെ പൊട്ടനും അങ്ങനെയൊക്കെയാണ് തമ്പ്നെയിൽസ് ഉണ്ടേനി.
അത് ഇതിലല്ല, മറ്റേ ഈ നന്ദുട്ടൻ വ്ലോഗിലല്ല,
അത് ഐഡിയ വന്നിട്ടില്ല അങ്ങനെയൊക്കെ ഉണ്ട്. അതിന് ശേഷം ഇതൊരു കുറേ പിന്നെ അതിന് ശേഷം ഇൻഡസ്ട്രിയിലൊക്കെ വർക്കിനൊക്കെ പോയി. അതിന് ശേഷം പിന്നീട് വേറെ എന്തൊക്കെയോ പണിക്ക് പോയി. പിന്നെ എന്താ പഠിച്ചോ, പിന്നെയും ഐസ് വിൽക്കാൻ പോയി.
ഫ്ലിപ്കാർട്ടിന് ഏജന്റായി പോയി.
ആ മറ്റേ ആ ഫ്ലിപ്കാർട്ടിൽ എന്ത് പറയ്.
ഫ്ലിപ്കാർട്ടിലെ
ഐസ് വിൽക്കാൻ പോയി, ഫ്ലിപ്കാർട്ടിലെ ഏജന്റായിട്ട് പോയി, സാധനം ഡെലിവറി ബോയ് ആയിട്ട്.
ആ ഡെലിവറി ബോയ് ആയിട്ട് പോയി.
വണ്ടി നോക്കണേ ഏതിനാ വർക്ക് ചെയ്യുന്നത് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ മറ്റേ രണ്ടിനും വെവ്വേറെ ആണല്ലോ.
ആ ആ
പിന്നെ ശിവരാത്രിക്ക് അങ്ങനെ ആ മറ്റേ സാധനം കൊട്ടാൻ പോയി.
ആ നാസിക് ഡോള്, ആ ശിവരാത്രി നാസിക് ഡോളും തമ്പോലൊക്കെ കൊട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ ടൈം ഉണ്ട്.
അതിൻ്റെ ഒരു മാല അവിടെ എവിടെ ഉണ്ട്, ഒരു മഞ്ഞ കളറുള്ളൊരു മാല.
ആ അല്ല, ശരിക്കും ഐഡിൽ നന്ദുട്ടൻ തുടങ്ങിയപ്പോഴും അതിന് ശേഷം ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, വലിയ ക്രിയേറ്ററാണ് ഇതാ ഈ ഇരിക്കുന്ന ആള്. അമ്മേൻ്റെ ചാനൽ അതിന് ആദ്യം 100Kയും 1 മില്യണും ഒക്കെ ആവുന്നുണ്ട്. ഇപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ആള്.
ഇതാണ് മുതൽ ഞാൻ മുക്കത്തുകാരി പറഞ്ഞ അക്കൗണ്ടാണ്. ഞാൻ വെറുതെ പറയും, നിങ്ങൾക്ക് അറിയോ അറിയില്ല, ഞാൻ മുക്കത്തുകാരൻ ഭയങ്കര റീച്ചുള്ളൊരു പേജാണ്. അമ്മ ഇപ്പോൾ ചെയ്യാതെ ഡൗൺ ആക്കി വെച്ചാണ് ആ പേജ്. അമ്മ ചെയ്യുന്നത് നിർത്തിയോണ്ടാണ് ഐഡിയൽ നന്ദുട്ടനും നന്ദുട്ടൻ വ്ളോഗും എന്ന് പറഞ്ഞ പേജ് തൃപ്തിയെന്ന് എൻ്റെ അഭിപ്രായം.
അതെ.
അമ്മേനെ സപ്പോർട്ടും കൊണ്ട് കേട്ടോ, അമ്മ അത് സ്റ്റോപ്പ് ചെയ്തോണ്ട് അല്ലേ? നമുക്ക് എന്താ പറയണ്ടേ?
എന്താന്ന് ചോദിച്ചാലേ നന്ദു എനിക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്ത് വീഡിയോ ചെയ്യുന്ന വീഡിയോഗ്രാഫറായിട്ട് എഡിറ്റ് ചെയ്യുന്ന ഒരാളായി മാറുന്നതിനേക്കാളും അവൻ അവന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളായി മാറണം എന്നാണ് ഞാനപ്പം ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അതല്ലേ വേണ്ടത്? ഞാനൊക്കെ എന്നെക്കാളും കുറേ കാലം മുന്നോട്ട് പോകാനുള്ള അവനല്ലേ. അപ്പോൾ അവന് ഈ കാര്യത്തിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ അവൻ്റെ പേജ് മെയിൻറ്റെയിൻ ചെയ്യും, എൻ്റെ കാര്യങ്ങൾ നോക്കണ്ട പറഞ്ഞിട്ട് ഞാനതിന്
അത് ശരിക്കും പറഞ്ഞാൽ അമ്മ ചെയ്തൊരു മിസ്കൺസെപ്റ്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ വ്ളോഗൊക്കെ ചെയ്യുന്നതിലും എത്രയോ റീച്ച് അമ്മേൻ്റെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം 1 മില്യൺ 2 മില്യൺ. അമ്മേൻ്റെ വീഡിയോ ആണ് തോന്നുന്നു ഏറ്റവും കൂടുതൽ റീച്ച്. 8 മില്യൺ 10 മില്യൺ, ഒരു ദിവസം കൊണ്ട് 3 മില്യൺ വരെ ആയ വീഡിയോസ് ഇല്ലേ? ഒരു ദിവസം കൊണ്ട് ഇട്ട പാട് 2 മണിക്കൂർ കൊണ്ട് 1 മില്യൺ ആയ വീഡിയോ അടക്കം അമ്മേൻ്റെ പേജിലുള്ളത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും അമ്മേൻ്റെ ആ എനർജിയിൽ എനിക്ക് ആ വീഡിയോ ഒറ്റ ശ്വാസത്തിൽ വീഡിയോ ഒരിക്കലും പറയാൻ പറ്റില്ല. അമ്മയ്ക്ക് ആ വോയിസ് ഓവർ കൊടുക്കുന്ന ആ ലെങ്ത്തിൽ എനിക്ക് പറയാൻ പറ്റില്ല അല്ലേ? ഉണ്ടോ? അമ്മ ചെയ്യാത്ത വലിയൊരു വിഷമമുള്ള കാര്യമാണ് അതല്ലേ?
ഇല്ല.
എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. കാരണം തുടങ്ങിയ ചാനലിനുപരി ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തത് അമ്മേൻ്റെ പേരിലാണ്. കാരണം അമ്മേൻ്റെ പേരിൽ 1100-ലധികം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എൻ്റെ നന്ദുട്ടൻ ബ്ലോഗിൽ 400 വീഡിയോസിൻ്റെ അടുത്ത് എത്താനായിട്ടുള്ളൂ. ഐഡിയൽ നന്ദുട്ടനിൽ 730 ചില്ലറ വീഡിയോസിൻ്റെ അടുത്ത് എത്താനായുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മുക്കത്തുകാരാണ് ഏറ്റവും കൂടുതൽ പോസ്റ്റുള്ള പേജും. പക്ഷേ ഇപ്പോൾ
ഇൻസ്റ്റഗ്രാമിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളതും.
ഉള്ള ആളും അമ്മ തന്നെയാണ്. അപ്പോൾ
ഓ thank you thank you.
Sir
ആ
വണ്ടി കിട്ടാണ്ടോ?
ഇനി അടുത്ത 1 മില്യൺ ആവുമെന്ന് വിചാരിക്കുക എത്രയും പെട്ടെന്ന്.
അപ്പോൾ നമ്മളെ 100Kൻ്റെ പ്ലേ ബട്ടൺ കിട്ടിയതിൻ്റെ സന്തോഷമായിട്ട് അവിടെ നമ്മളെല്ലാ ഫാമിലിയിലുള്ള ഇപ്പോൾ അടുത്തെത്താൻ പറ്റിയ എല്ലാ ആൾക്കാരും നമ്മളെ കൂടെ ഉണ്ടായിനി. അങ്ങനെയാണ് ഞങ്ങൾ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്തത്. അച്ഛൻ ഇവിടെ ഇല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറെ വീട്ടിൽ കാണാം.